അപ്പൊ ദേ നമ്മുടെ സോപ്പ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം കൊണ്ട് ദേ അടിപൊളി സോപ്പ് പൊടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഈ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം കണ്ടെത്താനായിട്ടുള്ള ഒരു അടിപൊളി മാർഗമായിട്ടാണ്. അപ്പോ നമ്മുടെ മുന്നുള്ള വീഡിയോസിൽ നമ്മളെ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കാനുള്ള കുഞ്ഞു കുഞ്ഞു മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് അത് ചെയ്തിട്ട് അവർക്ക് കുറെ ചെറിയ രീതിയിലെങ്കിലും വരുമാനം കിട്ടി തുടങ്ങി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മുഖേന കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവരുടെ വീട്ടിലും നമ്മൾ സോപ്പ് പൊടി ഉപയോഗിക്കില്ലേ? അപ്പൊ സോപ്പ് പൊടി നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പൊ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ സോപ്പ് പൊടി ഉണ്ടാക്കുക? സോപ്പ് പൊടി അല്ലെങ്കിൽ നമ്മൾ ലിക്വിഡ് ഡിറ്റർജന്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മൾ ലിക്വിഡ് ആണ് യൂസ് ചെയ്യുക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ സോപ്പ് പൊടി ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരം കളയണ്ട, വേഗം തന്നെ എങ്ങനെയാണ് സോപ്പും പൊടി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ദേ ഞാനിതുപോലൊരു നല്ല വായോട്ടമുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ഉണ്ടാക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലുമിനിയത്തിന്റെ പാത്രത്തിലൊന്നും നമ്മളിത് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. നമ്മളെപ്പോഴും പ്ലാസ്റ്റിക്കിന്റെ പാത്രം വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഞാൻ ഇതുപോലെ ഒരു സ്പാച്ചുല എടുത്തിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ചെയ്യാനാണ്. ഇത് നമ്മൾ കയ്യുമ്മലൊന്നും ആക്കാനായിട്ട് പാടില്ല കേട്ടോ. മാസ്ക് കൂടെ ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ പാത്രത്തിലേക്ക് സോഡ ആഷ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 kg soda ash ഇട്ട് കൊടുക്കാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് സോഡിയം സൾഫേറ്റ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ തന്നെ സോഡിയം സൾഫേറ്റ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സ്റ്റോൺ പൗഡർ ആണ് കേട്ടോ. അപ്പൊ സ്റ്റോൺ പൗഡർ 1 kg തന്നെയാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ സാൾട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സാൾട്ട് 1 kg ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ മാസ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ പൊടികൾ നമ്മുടെ മൂക്കിലേക്കൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാസ്ക് ഇടുന്നത്. അപ്പൊ എന്തായാലും മാസ്ക് ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഗ്ലൗസ് കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ സോപ്പ് പൊടി ഉണ്ടാക്കാനായിട്ട്. സോപ്പ് പൊടി ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട്, അധികം പണിയൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ 4 പൗഡേഴ്സും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ.
നല്ലോണം നമ്മൾ യോജിപ്പിച്ച് കൊടുക്കാണ്. അപ്പൊ നമ്മളിങ്ങനെ യോജിപ്പിക്കുമ്പോഴാണ് ഇതൊന്ന് പൊടി വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്ലറിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സ്ലറി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാണ്. ഇനി നമ്മൾ സ്ലറി ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ 1/2 ലിറ്റർ സ്ലറിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതില് സ്ലറി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്ലറി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ പൗഡറിന് കുറച്ച് ചൂട് വരും കേട്ടോ. സ്ലറി നമ്മുടെ കയ്യിലൊക്കെ ആയാൽ നല്ല ചൊറിച്ചിലുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ സ്ലറി നമ്മുടെ മേത്തൊന്നും പറ്റാതെ നോക്കട്ടോ. അപ്പൊ നമ്മൾ സ്ലറി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പൗഡറിന് ഒരു ചൂട് നമ്മൾ ഈ സ്ലറി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വരും. നമുക്ക് ഈ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ അത് നല്ലതുപോലെ കൈയിട്ട് മിക്സ് ചെയ്യാനായിട്ട്. നമുക്ക് ഈ ഉണ്ട കുത്തിക്ക് എടുക്കണത് മൊത്തം ഉടച്ചെടുക്കണം കേട്ടോ. ഇപ്പൊ ഇത് ഇങ്ങനെയുള്ളത് നമുക്ക് പൊടി രൂപത്തിലാക്കണം.
അപ്പോൾ ചെറിയ ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഈ കട്ടകളൊക്കെ നന്നായിട്ട് പൊടിച്ചെടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് കൂടെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ എത്രയും മിക്സ് ചെയ്യുമ്പോൾ അത്ര തന്നെയാണ് നമ്മുടെ ഇതിലത്തെ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. ഫ്രാഗ്രൻസ് ഒഴിച്ചപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമ്മൾ കളർ ഗാർഡ് ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കളർ ഗാർഡ് ആഡ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ സോപ്പ് പൊടിയുടെ ലുക്ക് അങ്ങോട്ട് മാറിയില്ലേ. 50 ഗ്രാമാണ് കളർ ഗാർഡ്. ഇത് നമ്മൾ ഉപ്പില് കളർ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കളർ മിക്സ് ചെയ്തപ്പോൾ നമ്മളെ സോപ്പ് പൊടിയുടെ ആ എന്താ പറയാ ഒരു ഇതന്നെ മാറി കിട്ടിട്ടാ. നമ്മുടെ സോപ്പ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണ് പുറത്തുനിന്നൊക്കെ സോപ്പ് പൊടി മേടിക്കണത്. നമുക്കിത് വേണമെങ്കിൽ അരിച്ചിട്ട് ഈ കട്ടകൾ, ചെറിയ കട്ടകൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്കിത് അരിച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സോപ്പ് പൊടി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യും, അല്ലെങ്കിൽ പുറത്തോട്ട് സെയിൽ ചെയ്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് ഇത് 1 kgയുടെ പാക്കായിട്ടോ അല്ലെങ്കിൽ 2 kgയുടെ പാക്കൊക്കെ ആയിട്ട് നമുക്കിത് പാക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പതയുണ്ടോ നോക്കണ്ടേ. അപ്പൊ ഞാൻ സോപ്പ് പൊടിയൊക്കെ ഉണ്ടാക്കി കാണിച്ചു തന്നു. ഇത് എങ്ങനെയാണ് നമ്മള് ഇപ്പൊ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ട് യൂസ് ചെയ്ത് കാണിച്ചു തരണം നിങ്ങക്ക്. അപ്പൊ ഞാനിത് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സോപ്പ് പൊടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ബ്രാൻഡഡ് സോപ്പ് പൊടിയേനെയും വെല്ലുന്ന അടിപൊളി സോപ്പ് പൊടിയാണ് കേട്ടോ. ഈ കണ്ടില്ലേ, നല്ല പതയുണ്ട്. അപ്പൊ നമ്മൾ ചില സോപ്പ് പൊടിയൊക്കെ വാങ്ങിക്കുമ്പോ തീരെ പത ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് എപ്പോഴും പതയില്ലാതെ സോപ്പ് കഴുകുമ്പോഴല്ല, തുണി കഴുകുമ്പോ പതയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അപ്പൊ ദേ നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മള് ഇനി ഇത് നമുക്ക് ഓരോ കിലോന്റെ പാക്കറ്റായിട്ട് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മള് 1 kgയുടെ പാക്കറ്റിൽ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സീൽ ചെയ്യാണ്. നമുക്ക് എന്തായാലും ഇതുപോലെ ഒരു സീലിംഗ് മെഷീൻ ആവശ്യമാണ് കേട്ടോ. അപ്പൊ നമ്മൾ സീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയും കൂടി ഒന്ന് ജസ്റ്റ് സീൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ നമ്മുടെ സോപ്പ് പൊടി നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ സോപ്പ് പൊടിയൊക്കെ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ പാക്കിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം വേണം കേട്ടോ ഇങ്ങനെ സെയിൽ ചെയ്യാനായിട്ട്. അപ്പൊ ദേ ഇനി ഇവിടെ നമുക്ക് നമ്മുടെ ലേബലോ എന്ത് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ 1 kgയുടെ സോപ്പ് പൊടി ദേ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് ഹാഫ് kg വേണമെങ്കിൽ ഹാഫ് kg ആക്കാം, 2 kg വേണ്ടവർക്ക് 2 kg ആക്കാം. അപ്പൊ ഇതെല്ലാം നമുക്ക് വീട്ടിലിരുന്ന് കുറച്ച് സമയം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് കേട്ടോ. ഇതുപോലുള്ള ജോലികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ സോപ്പ് പൊടി പഠിച്ചു, ഫിനോയിൽ പഠിച്ചു, ഡിഷ് വാഷ് പഠിച്ചു, ഹാൻഡ് വാഷ് പഠിച്ചു, സോപ്പ് പഠിച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് നമുക്ക് സോപ്പ് മേക്കിംഗ് മറ്റേ ഡിറ്റർജന്റ് ലിക്വിഡ് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫ്ലോർ ക്ലീനർ തയ്യാറാക്കാം. അപ്പൊ ഇത്രയും ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു മാസം നല്ല വരുമാനം നമ്മുടെ കൈകളിൽ എത്തിട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് സമയമുള്ളത് അത് ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ജോലിക്ക് പോവാതെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് സോപ്പും പൊടി ഉണ്ടാക്കുന്നത് നല്ല രീതിയിൽ തന്നെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ. അത് കാരണം കൊണ്ടാണ് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പൊ സോപ്പ് പൊടി മേക്ക് ചെയ്യാനുള്ള കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ എൻ്റെ നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ സോപ്പ് പൊടി മാത്രമല്ല കേട്ടോ, ഡിഷ് വാഷ്, ഹാൻഡ് വാഷ്, പിന്നെ നമുക്ക് ഫിനോയില്, സോപ്പ് മേക്കിങ് എല്ലാത്തിന്റെ കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തൊക്കെ ഉണ്ട്. അടുത്തുള്ളവരാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് വഴി അല്ലെങ്കിൽ DTDC വഴിയാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എപ്പോഴും മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കോള് ചിലപ്പോൾ എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ കോള് വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ കൂടുതൽ മെസ്സേജ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആവും നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അത് അപ്പപ്പോ തന്നെ നിങ്ങളുടെ കൈകളിൽ എത്താനായിട്ട് നിങ്ങൾ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ, ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും. അപ്പൊ നമുക്ക് നല്ലൊരു വരുമാന മാർഗത്തിന്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.